അർദ്ധനഗ്നയായി നടി പറയുന്നു, അതെന്റെ സ്വാതന്ത്ര്യം. എല്ലാവർക്കും സ്വാതന്ത്ര്യം നേടിത്തന്ന നാടാണിത്. പലതരം സംസ്കാരങ്ങൾ ഇഴുകിച്ചേർന്ന ഈ മണ്ണിൽ മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും നമ്മുടെ പൂർവികർ ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ സമരത്തിൽ എല്ലാം മറക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അർദ്ധനഗ്നയായി ഒരു മാസികയ്ക്ക് വേണ്ടി ഫോട്ടോഷൂട്ട് നടത്തിയ kani kusruthi എന്ന നടി പറയുന്നു, ഇത് എന്റെ സ്വാതന്ത്ര്യമാണെന്ന്. എന്ത് ധരിക്കണം, ധരിക്കണ്ട, എങ്ങനെ നടക്കണം, നടക്കണ്ട എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്നും kani kusruthi എന്ന മോഡലും നടിയുമായ താരം പറയുന്നു. പേരിൽ തന്നെ ഒരു കുസൃതിയുണ്ടെങ്കിലും ഇതൊരു കുസൃതിക്കൊന്നും വേണ്ടിയല്ലെന്നും kani പറയുന്നു. അവരവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കാം, അതിൽ ഇടപെടാൻ ആർക്കും അവകാശമില്ലെന്നും ശക്തമായ ഭാഷയിൽ താരം വ്യക്തമാക്കുന്നു. എന്തായാലും kani kusruthiയുടെ kusruthi വൻ വൈറലായി അലയടിക്കുകയാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.